നമസ്കാരം. അടുത്ത ഒന്നര പതിറ്റാണ്ടിനുള്ളിൽ ബ്രിട്ടൻ തുർക്കിയേക്കാളും ലിത്വാനിയേക്കാളും ദരിദ്ര രാഷ്ട്രമായി മാറുമെന്ന് ഏറ്റവും പുതിയ പഠന റിപ്പോർട്ട്. ആഗോള സാമ്പത്തിക റാങ്കിങ്ങിൽ ബ്രിട്ടൻ അതിവേഗം താഴേക്ക് പതിക്കുകയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ബ്രിട്ടൻ ലോകത്തിലെ നാൽപ്പത്തിയാറാമത്തെ സമ്പന്ന രാജ്യം മാത്രമായി മാറുമെന്നാണ് Centre for Economics and Business റിസർച്ചിന്റെ പഠനത്തിൽ വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി മൂന്നിനും ഇടയിൽ പ്രതിശീർഷ ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ ബ്രിട്ടൻ ലോകത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ സമ്പന്ന രാജ്യമായിരുന്നു എന്നത് ഓർക്കേണ്ടതാണ്. പ്രതിശീർഷ ജി ഡി പിയുടെ കാര്യത്തിൽ രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ലിത്വാനിയ യു കെ മറികടക്കും എന്നാണ് സെബറിന്റെ പഠനം വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ആകുമ്പോഴേക്കും ചെക്ക് റിപ്പബ്ലിക്കും സൗദി അറേബ്യയും ബ്രിട്ടനെ മറികടക്കും. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ പോളണ്ടും ബ്രിട്ടനേക്കാൾ സമ്പന്ന രാജ്യമായി മാറും. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് ആകുമ്പോഴേക്കും തുർക്കിക്കും ലിത്വാനിയയ്ക്കും ബ്രിട്ടനേക്കാൾ ഉയർന്ന പ്രതിശീർഷ ജി ഡി പി കൈവരിക്കാൻ സാധിക്കും. രണ്ടായിരത്തി അമ്പത് ആകുമ്പോൾ പനാമയിലെയും സ്ലോവാക്യയിലെയും ശരാശരി ജീവിത നിലവാരം ബ്രിട്ടനേക്കാൾ ഉയർന്ന നിലയിലെത്തും. അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ ആർതർ ലാഹറും മറ്റു ചിലരും ചേർന്നെഴുതിയ പ്രോസ്പെരിറ്റി ത്രൂ ഗ്രോത്ത് എന്ന പുതിയ പുസ്തകത്തിലാണ് സെബറിന്റെ പുതിയ World Economics League Table projections ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിട്ടൻ ലോകത്തിലെ മുപ്പതാമത്തെ സമ്പന്ന രാഷ്ട്രമായിരുന്നു. എന്നാൽ വരുന്ന ഇരുപത്തഞ്ച് വർഷക്കാലത്തിനിടയിൽ സമ്പന്നരായ അയൽ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ബ്രിട്ടീഷുകാർ കൂടുതൽ ദരിദ്രരാകും എന്നാണ് പഠന റിപ്പോർട്ടിൽ പറയുന്നത്. വരുന്ന ഇരുപത് വർഷത്തിൽ ബ്രിട്ടനെ മറികടക്കുമെന്ന് പ്രവചിക്കപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും ദരിദ്രമായ രാഷ്ട്രം തുർക്കിയാണ്. ഇക്കാലയളവിൽ ബ്രിട്ടന്റെ പിറകിൽ ഒപ്പമാകുമെന്ന് പ്രവചിക്കപ്പെട്ടിട്ടുള്ള രണ്ട് സമ്പന്ന രാഷ്ട്രങ്ങളേ ഉള്ളൂ, കാനഡയും ഫ്രാൻസും. നിലവിൽ ഫ്രാൻസ് കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുകയാണ്. മാത്രമല്ല, ജി ഡി പിയും കടവുമായുള്ള അനുപാതം ഉയർന്നതോടെ സാമ്പത്തിക പ്രതിസന്ധിയും അഭിമുഖീകരിക്കുന്നുണ്ട്. ഇതോടെ രാജ്യം കടുത്ത ചെലവ് ചുരുക്കൽ നടപടികളിലേക്കും കടന്നിരിക്കുന്നു. അതേസമയം ഉൽപാദനക്ഷമത കുറയുന്നതാണ് കാനഡ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം. കടം വർദ്ധിക്കുന്നതും നിക്ഷേപങ്ങൾ കുറയുന്നതും കാനഡയെ പ്രതികൂലമായി ബാധിക്കും.